ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു പനി പിടിച്ച വ്ളോഗാട്ടോ. പനി പിടിച്ച വ്ളോഗിനെയും കാട്ടി ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. ഒരു ബർത്ത്ഡേ വ്ളോഗാക്കി എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ പനി പിടിച്ചിട്ട് നൈസായിട്ട് സൈഡായി പോയി കേട്ടോ പിറന്നാളിൻ്റെ ദിവസം തന്നെ. അങ്ങനെ ഇത് രാവിലെ തന്നെ അകേട്ടം പോയി. എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഡോർ അടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് എണീച്ചങ്ങ് വന്നേ കേട്ടോ. ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അകേട്ടൻ ഇന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാ പറ്റിയ അറിയില്ല. നാട്ടിൽ പോയി വന്നിട്ട് ഒന്ന് സൈഡായതായിരുന്നു. പിന്നെ തീരെ അനങ്ങാൻ പറ്റിയിട്ടില്ല. പനി പിടിക്കല്ലേ പിടിക്കല്ലേ എന്ന് വിചാരിച്ച് ഇരുന്നോണ്ട് തന്നെയാണ് ഇവിടെ എത്തലും പനി അങ്ങ് പിടിച്ചു കേട്ടോ. ആദ്യം തൊണ്ടവേദനയായിട്ടാണ് വന്നത്. അതുകൊണ്ട് നല്ലോണം ഗാർഗിൾ ചെയ്യാമെന്ന് വിചാരിച്ച് കാണിക്കാൻ അത്രേ വൈകുന്നേരം കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ആദ്യം തന്നെ ഒന്ന് ഉപ്പ് കൊണ്ട് ഗാർഗിൾ ചെയ്യാം. നമ്മൾ തൊണ്ടവേദന വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് അതാണല്ലോ, കുറച്ച് ഉപ്പ് കൂട്ടിയിട്ട്. കല്ലുപ്പാണ് നല്ലത്. പക്ഷെ നമ്മൾ കല്ലുപ്പ് അങ്ങനെ ഈടെ ഉപയോഗിക്കാത്തതുകൊണ്ട് പൊടിയുപ്പാണ് ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ പൊടിയുപ്പിൽ കുറച്ച് വെള്ളവും കൂടി ഇട്ടിട്ട് നല്ല തിളക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗാർഗിൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് തിളക്കുന്ന വെള്ളം എന്ന് വെച്ചാൽ നമുക്ക് പറ്റുന്ന വെള്ളം, തൊണ്ടയ്ക്ക് എത്രയാണോ പറ്റുന്നത് അത്യാവശ്യം ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഗാർഗിൾ ചെയ്യുക. അത് മസ്റ്റായ ഒരു കാര്യം. നിങ്ങൾക്ക് എന്തോരം തൊണ്ടവേദനയുണ്ട്, ആ തൊണ്ടവേദന നല്ലോണം മാറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറയാൻ വേണ്ടിയിട്ട് അത് നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ബാക്കി പുറമേന്ന് മെഡിസിൻ എടുക്കുന്നതിനേയും കാട്ടിയും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ത്രോട്ട് പെയിന് പോവേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലോണം വിശന്ന് തുടങ്ങി. അപ്പോൾ ബ്രെഡാണ് ഓർഡർ ചെയ്തത്. അതായത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ബ്രെഡ് വാങ്ങുക ചെയ്തത്. വേറൊന്നും ചെയ്യാനുണ്ടായി ഉണ്ടായിട്ടും ഉണ്ടായിട്ടില്ല, ഒന്നും വാങ്ങിയിട്ടും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് വേഗം ഇവിടെ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് വേഗം ബ്രെഡ് ഓർഡർ ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു ഒരു ബ്രെഡും ഓംലെറ്റും കഴിക്കാമെന്ന്. നല്ലോണം വിശക്കുന്നുമുണ്ട്, പക്ഷേ പനിയും ആണ്. അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഒരു നാല് സ്ലൈസ് ബ്രെഡ് വേഗം ചൂടാക്കി കൂട്ടത്തിൽ തന്നെ മുട്ടയും കൂടെ ഓംലെറ്റ് ആക്കി കേട്ടോ. എനിക്കിങ്ങനെ ബ്രെഡ് ചൂടാക്കാണ്ട് കഴിക്കാൻ തീരെ ഇഷ്ടമല്ല. ഏത് ബ്രെഡായാലും നമ്മൾ പുറമേ നിന്ന് വാങ്ങിച്ച ബ്രെഡ് ചൂടാക്കി കഴിക്കുന്നത് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. ഇത് പണ്ട് നിച്ചു ഇവിടെ വന്നപ്പം വാങ്ങിയൊരു പാത്രമാണ്. അങ്ങേക്ക് കൊണ്ടുപോയിട്ടില്ല. അവൾ ഇവിടെ വരുമ്പോൾ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ തന്നെ വെച്ചിട്ടാണ് ഉണ്ടായത്. ഞാനിപ്പോൾ അതിലല്ലേ കഴിക്കുകയുള്ളൂ, മിക്കപ്പോഴും അതിൽ തന്നെ കഴിക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ. അപ്പോൾ കൂടുതലും ഞാൻ അതിൽ തന്നെയാണ് കഴിക്കാറ്. അങ്ങനെ അതിൽ തന്നെ ഇതാ ഒരു മുട്ടയും കൂടെ ഓംലെറ്റ് അടിച്ചു കേട്ടോ. അങ്ങനെ അത് രണ്ടും വേഗം കഴിച്ച് തീർത്ത് എങ്ങനെയോ കഴിച്ച്. പിന്നെ അന്ന് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അമ്മ രാവിലെ തന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ട്, അതായത് ടു ഇയേഴ്സ് മുന്നേ അച്ഛനുള്ള സമയത്ത് എടുത്തൊരു വീഡിയോ കേട്ടോ. അത് അമ്മ ഇങ്ങനെ അയച്ചു തന്ന്. അപ്പം നമ്മൾ ചില മെമ്മറീസെല്ലാം ചെയ്യ അല്ലെങ്കിൽ നമ്മളെ ചില ഹാപ്പി സെലിബ്രേഷൻസ്, അതായത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷമുള്ള ദിവസങ്ങൾ ഈ വീഡിയോയിൽ അങ്ങനെ തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ എപ്പോഴും വിചാരിക്കും അന്ന് എടുത്തത് എന്തോ നന്നായി, അതുകൊണ്ടല്ലേ എൻ്റെ ഒരു ബർത്ത്ഡേ അച്ഛനുണ്ടായ സമയത്ത് ആഘോഷിക്കാൻ പറ്റിയത് എൻ്റെ ഇപ്പോൾ കയ്യിലുള്ളത് എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ. അത് ചുമ്മാ ഇങ്ങനെ കണ്ടിരുന്നു. അങ്ങനെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത്, നല്ല തണുപ്പായിരുന്നു, മഴയൊന്നുമില്ല അധികം പുറത്ത്. പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, തീരെ ശ്വാസം എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇൻസ്റ്റാമാർട്ടിൽ നേരത്തെ അതിൻ്റെ കൂടെ തന്നെ ഒരു ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റീമറിൽ അത് ആവി പിടിക്കുമ്പോൾ ഇടേണ്ട ഒരു സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബോൾസ് പോലത്തെ ഒരു സാധനം, സ്റ്റീം പോട്ട്സ് ആണ്, വേപ്പോറബിൻ്റെ വിക്സിൻ്റെ തന്നെ സ്റ്റീം പോട്ട്സ് എന്നതിന് പറയുക. എന്തെങ്കിലും കാരണം ഇവിടെ തുളസി ഇല്ല, കൂർക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തിനെ കൊണ്ട് ആവി പിടിക്കുമെന്ന് അറിയാത്തതുകൊണ്ട് വേഗം നോക്കിയപ്പോഴാണ് ഇതുപോലത്തെ സ്റ്റീം പോട്ട്സ് കണ്ടത്. ചിലർക്ക് ഈ കോൾഡ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആവി പിടിക്കാൻ പറ്റില്ല, ഈ സൈനസ് എല്ലാം ഉള്ളവർക്ക് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എനക്കൊന്നും പ്രശ്നമില്ല, ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു ആവി പിടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന്, അതുകൊണ്ട് ഞാൻ ആവി പിടിച്ചു കേട്ടോ. അപ്പം നമുക്ക് ആവി പിടിക്കണോ വേണ്ടയോ എന്ന് ആദ്യം ഡോക്ടറോട് തന്നെ ചോദിക്കണം. ഡോക്ടർക്കല്ലേ നമ്മളെ പ്രശ്നം എന്താണെന്ന് പ്രോപ്പറായിട്ട് പറയാൻ പറ്റുള്ളൂ. അതിൽ പ്രിക്വേഷൻസും അതിലെന്തൊക്കെയാണെന്ന് അടങ്ങിയിരിക്കുന്നതെന്നെല്ലാം സ്റ്റീം പോട്ട്സിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രോപ്പറായിട്ട് വായിച്ചിട്ട് വേണം നമ്മൾ ആവി പിടിക്കാൻ. നമ്മൾ ഈ സ്റ്റീമറൊക്കെ ഉപയോഗിച്ചിട്ട് ആവി പിടിക്കാറുണ്ട് ചില ആൾക്കാർ. അതിലൊന്നും ഇട്ടിട്ട് ആവി പിടിക്കാൻ പാടില്ല, വെറുതെ ഒന്ന് ആവി പിടിക്കാനേ പാടുള്ളൂ. പക്ഷേ ഇത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് മാത്രമേ ആവി പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഒരുമാതിരി കോലായിട്ടായിട്ടുള്ളത്. എണീക്കുമ്പോൾ മൂക്ക് കുഴപ്പമില്ല, തുറന്നു വരുന്നുണ്ട്. പക്ഷെ കിടക്കുമ്പോൾ തീരെ പറ്റുന്നില്ല കേട്ടാ. പിറന്നാളിൻ്റെ ദിവസം തന്നെ ഇങ്ങനെയാവും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകണം എന്നുള്ള വിചാരിച്ചേനു, പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല. നമുക്കൊന്ന് ആവി പിടിച്ചിട്ട് നോക്കേ ഇതിനെ കൊണ്ട് എങ്ങനെ ഉണ്ടാവുമെന്ന്.
ഇത് ഇതുപോലെയാണ് ഈ സ്റ്റീം പോട്ട്സ് ഉള്ളത്. ലൈക്ക് ഒരു നമ്മൾ പണ്ട് ഒരു ഒരു ബബിൾക്ക് ഉണ്ടായിരുന്നു ഇതുപോലത്തെ, ഉള്ളിൽ ഉപ്പെല്ലാം നിറച്ച് ടൈം ബോംബ് എന്ന് പറഞ്ഞിട്ട് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ടൈം ബോംബ് എന്ന് പറഞ്ഞ ബബിൾക്കൊക്കെ ഉണ്ടായിരുന്നു. ആ ബബിൾക്കം പോലെയുണ്ട് കാണാൻ. അതിങ്ങനെ ഓപ്പൺ പോട്ടിൽ നേരെ അതിലേക്ക് ഇടുക, നന്നായിട്ട് സ്റ്റീം കൊള്ളുക. ഞാൻ തലയിൽ തുണിയൊന്നും അങ്ങനെ ഇടുന്നില്ല, ജസ്റ്റ് ഓപ്പണായിട്ട് തന്നെ സ്റ്റീം കൊള്ളുക എന്നർത്ഥം. നല്ല അത് എടുത്തപ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ടായി. യൂക്കാലിപ്റ്റസ് ഉള്ളതുകൊണ്ട് നല്ല വ്യത്യാസം പെട്ടെന്ന് എടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഈ പ്രാവശ്യം പനി വന്നിട്ട് ഞാൻ ഒരു വൺ വീക്കാണ് സൈഡായത്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കരമായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെയെങ്കിലും പനി പോട്ടെന്ന് വിചാരിച്ചു ഇനി പനി വരരുതേന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ പനി വരാണ്ടിരിക്കാൻ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആകുമ്പോൾ പ്രോപ്പർ പ്രിക്കോഷൻസ് മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്നെപ്പോലെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞവരാണെങ്കിൽ വേഗം പനി വരാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. അങ്ങനെ ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളം ഒഴിച്ച് കളയണം, വേറൊന്നിനും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. അതങ്ങ് നമുക്ക് ഒഴിച്ച് കളയാം. പിന്നെ കുറച്ച് സമയം പുറത്തിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു പുറത്ത്. അതുകൊണ്ട് വിചാരിച്ച് കുറച്ച് സമയം ഒന്ന് പുറത്തിരിക്കാമെന്ന്. എനിക്ക് ഇങ്ങനെ തന്നെ ഉള്ളിലിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കിടക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ച് സമയം ഇരുന്നിട്ട് മഴ കുറച്ച് സമയം ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ട് കോലേക്ക് അങ്ങ് പോയിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാണാൻ നല്ല രസമാണ്, പക്ഷെ ആസ്വദിക്കാൻ പറ്റില്ലല്ലോ. മറ്റേ ചിറാപ്പുഞ്ചി മഴയത്ത് ആ പാട്ടിറങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മഴയത്ത് പോയിട്ട് അതൊക്കെ എടുക്കണമെന്ന്. പക്ഷേ പനി പിടിച്ചിട്ട് സൈഡായതോടെ എല്ലാം തീർന്ന പോലെയായ. അപ്പോൾ ഫിഷ് ടാങ്ക് ഉണ്ട്, ഒരു ചെറിയ ഫിഷ് ബൗളിൽ പോലെ. അതിൽ നോക്കുമ്പോൾ ഒരു ഏഴ് കുഞ്ഞുങ്ങളായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഏകദേശം ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അഗേട്ടൻ പറഞ്ഞ് ഡോക്ടറെ അടുത്തേക്ക് പോവാന്ന്. അപ്പോഴാണ് താഴത്തെ അങ്കിള് കുറച്ച് സ്വീറ്റ്സും നട്ട്സൊക്കെ ആയിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യാനൊക്കെ വന്നത്. കേക്ക് മുറിക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നേരെ നമ്മളടുത്തുള്ളൊരു ക്ലിനിക്ക് ഉണ്ട്, അവിടെ പോയി. അവിടെ പോയിട്ട് ഡോക്ടർ ഉണ്ടായിരുന്നു. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ക്ലിനിക്കാണ്. അപ്പം ഒറ്റ ഡോക്ടറേ ഉള്ളൂ, പക്ഷേ നഴ്സിംഗ് സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് അധികം ആൻറ്റിബയോട്ടിക്സും എല്ലാം വാങ്ങിച്ച് ഇവിടെയുള്ള ടൈം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് വർക്കിംഗ് അവേഴ്സ്. സൺഡേ ഉണ്ടാവില്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം വൈറ്റിലയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കാണിച്ചോളൂ, ഫ്രീ ആയിട്ട് നമുക്ക് മെഡിസിൻ കിട്ടും കേട്ടോ. അങ്ങനെ അവിടെ നിന്നപ്പോഴത്തേക്ക് നല്ല മഴ വന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ, ബാക്കി നമുക്ക് നാളെ കാണാം കേട്ടോ.